വടകര ഗവൺമെന്റ് സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിൽ സാമൂഹ്യ പങ്കാളിത്തത്തോടെ നിർമ്മാണം പൂർത്തിയായ library, class library, smart class room എന്നിവയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ.പി. ബിന്ദു നിർവഹിച്ചു. ലൈബ്രറിക്ക് ആവശ്യമായ ഷെൽഫുകൾ വടകര കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്ക്, നടക്കുതാഴ സർവീസ് സഹകരണ ബാങ്ക് എന്നീ സ്ഥാപനങ്ങൾ നൽകിയപ്പോൾ എസ്എസ്എൽസി 82-ാമത് ബാച്ച് ആവശ്യമായ ഇരിപ്പിടങ്ങൾ നൽകി. പാറയുള്ളതിൽ ജാനുവിന്റെ ഓർമ്മയ്ക്കായാണ് കുടുംബാംഗങ്ങൾ ക്ലാസ് ലൈബ്രറി ഷെൽഫുകൾ നൽകിയത്. സ്കൂൾ പിടിഎയുടെ സഹകരണത്തോടെ സ്മാർട്ട് ക്ലാസ് റൂം സജ്ജീകരിച്ചു. ശിവേദിക എസ്, അനുനന്ദ കെ കെ എന്നിവർ എം.ടി അനുസ്മരണം നടത്തി. ചടങ്ങിൽ എഴുത്തുകാരൻ രാധാകൃഷ്ണൻ എടച്ചേരി മുഖ്യാതിഥിയായി. PTA president Sathyan K V അധ്യക്ഷത വഹിച്ചു. Rural bank president C Bhaskaran master, Nadakkuthazha service സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് ദിനിൽ കുമാർ പി കെ എന്നിവർ ആശംസകൾ നേർന്നു. സ്കൂൾ ഹെഡ് മാസ്റ്റർ വിനോദൻ മൂഴിക്കൽ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എം ജിതേഷ് നന്ദിയും പറഞ്ഞു.
വടകര നഗരസഭയുടെ പരിധിയിലുള്ള എല്ലാ സർക്കാർ സ്കൂളുകൾക്കും വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മൾ ഓരോ വർഷവും നഗരസഭയുടെ പദ്ധതി വിഹിതം ഉപയോഗിച്ച് പറ്റാവുന്ന രീതിയിലേക്ക് കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും ആഗ്രഹിക്കുന്ന അത്രയും എത്തുന്നില്ലെങ്കിലും വർഷാവർഷം നിങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ഒരു പരിധിവരെ നമുക്ക് നിർവഹിച്ചു പോരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ആഗ്രഹത്തിനൊത്ത് ഇനിയും ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങളൊക്കെ തന്നെ കണ്ടറിഞ്ഞുകൊണ്ട് വരും വർഷ പദ്ധതി രൂപീകരണ ഘട്ടത്തിലേക്ക് നമ്മളിപ്പം കടക്കുന്ന സമയമാണ്. ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫണ്ടിന്റെ ലഭ്യത എങ്ങനെയാണോ അതിനനുസരിച്ച് നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് നമ്മുടെ സ്കൂളുകളിലേക്ക് ഒക്കെ തന്നെ മാറ്റിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം നഗരസഭാ ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന് നടത്തി വരുന്നുണ്ട്. പക്ഷേ എല്ലാം നടത്തുന്നതിനോടൊപ്പം തന്നെ ഇത്തരത്തിലേക്കുള്ള വലിയൊരു കൂട്ടായ്മ, നമുക്ക് ഏതൊരു പ്രവർത്തനവും വിജയിപ്പിച്ച് കൊണ്ടുപോകാൻ ഏറ്റവും മുന്നിൽ വേണ്ടത് ജനകീയ കൂട്ടായ്മയാണ്. അപ്പൊ സ്കൂൾ പിടിഎയുടെ നേതൃത്വത്തിൽ നമ്മളിവിടെ സ്മാർട്ട് ക്ലാസ് റൂമും അതുപോലെ തന്നെ നവീകരിച്ച ലൈബ്രറിയും ഉദ്ഘാടനം ചെയ്യുമ്പോൾ പിടിഎയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള എല്ലാ സ്ഥാപനങ്ങളെയും ആളുകളെയും കണ്ടെത്തിക്കൊണ്ട് സഹായം ചോദിക്കുകയും അതിനനുസരിച്ചുള്ള സഹായം എന്നിവരൊക്കെ തന്നെ ചെയ്തു തീർത്തതിന്റെ ഭാഗമായിട്ടാണ് നമുക്കിതൊക്കെ തന്നെ ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ലൈബ്രറി നമുക്ക് അത്യാവശ്യമാണ്. ക്ലാസ് ലൈബ്രറിയും സെറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അത് നഗരസഭയുടെ ഫണ്ട് കൂടെ ഉൾപ്പെടുത്തി നമ്മൾ ഈ പ്രാവശ്യം സ്പേസിന്റെ കമ്മിറ്റി ആലോചിച്ച് സ്കൂൾ ലൈബ്രറി അല്ലെങ്കിൽ ക്ലാസ് ലൈബ്രറി നവീകരിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം ഈ ഒരു വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെ നമുക്കത് പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കും. നമ്മുടെ പഠന പ്രവർത്തനങ്ങളൊക്കെ തന്നെ മാറിയിരിക്കുകയാണ്. എല്ലാവരും ഡിജിറ്റൽ യുഗത്തിലേക്ക് മാറിയിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള പഠന പ്രവർത്തനങ്ങളാണ് എല്ലാ സ്കൂളുകളിലേക്കും ഇന്ന് നടന്നു വരുന്നത്.
നമ്മുടെ പഠനാന്തരീക്ഷം സ്മാർട്ട് ക്ലാസ് റൂമിൽ ഇരുന്നു കൊണ്ട് നമുക്ക് എല്ലാത്തിനെയും കണ്ടറിഞ്ഞ് തൊട്ടറിഞ്ഞ് പഠിക്കുന്ന രീതിയിലേക്ക് മാറാൻ വേണ്ടി സാധിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും അതുപോലെ തന്നെ പ്രാദേശിക സർക്കാരുകളും ഇടപെട്ട് പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് എല്ലാ വിധത്തിലേക്കുള്ള പഠന പ്രവർത്തനങ്ങളും അത് രക്ഷിതാക്കൾ ആഗ്രഹിക്കുന്നതിലേക്ക് അപ്പുറത്തേക്ക് നടത്താൻ വേണ്ടി സാധിക്കുന്ന ഒരു ഉദാഹരണം തന്നെയാണ് നമ്മൾ കോവിഡ് കാലത്ത് നമ്മുടെ പഠനാന്തരീക്ഷം മുഴുവനായിട്ടും ഓൺലൈൻ സംവിധാനത്തിലേക്ക്.